അപ്പോ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ട് പോത്തിന്റെ എടുത്തിട്ടുണ്ട്. ഒന്ന് ഈ കാണുന്ന ഇതിന്റെ വീഡിയോ നമ്മൾ ഒന്നിച്ചിട്ടുള്ള വീഡിയോ കണ്ടിട്ടില്ല. അതാണ് ഒരു പോത്ത്. ഇത്ര ചൂന്യം പിടിച്ച പോത്ത് ദുനിയാവിലുണ്ടാവില്ല. പുറം കയറിയിട്ടും പുറത്തേക്ക് ചാടിയിട്ടും അവിടെ സ്കൂളുണ്ട്, ഒരു എന്തില്ല, ഒരു കൂസലില്ല. റമളാൻ മാസാണ്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ ഇത് വരികയാണ്. ഇതിന് പുറം കയറുക പുറം കയറുക എന്നുള്ളൊരു ചിന്ത മനുഷ്യ ഇടങ്ങറായി കൈ കെട്ടി. ഇതപ്പനാണ് അതിന്റെ ആള്. എന്തുവാ കാണിച്ചു കൊടുക്ക്. ഈ പോത്ത് ഉടച്ച പോത്താണ് പറഞ്ഞിട്ടാണ് കൊടുന്നത്. ഇത് ഉടച്ചതല്ല, ഇത് അരിച്ചതാ. അങ്ങനെയാണ് ഇപ്പൊ ഈ പോത്തിന്റെ ഗതി. ഇന്ന് രാവിലെ മനുഷ്യൻ പിടിക്കാൻ തുടത്തിയതാ. ഓടിക്കൽ ഒടത്തിയിട്ട് ഇതിനെ ഹലാക്കിന്റെ ഔലും കഞ്ഞിയായിട്ട് മനുഷ്യൻ എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ വലിച്ച് കെട്ടിട്ട് അങ്ങോട്ട് വിട്ടാ ആ കാണുന്ന പോത്ത് അതിന്റെ പുറത്തേക്കണ്ട് കയറും, ആ ഇതിന്റെയും കയറും. എന്ത് ചെയ്യും? എന്താ ചെയ്യാ? പോത്തുകളോട് പറഞ്ഞാ മനസ്സിലാവും. പോത്തിന് അതിനുള്ള ബുദ്ധിയില്ലേ? പോത്താണ്ട് തിന്ന് കൂറ്റം കുത്തുക, ചാടി കയറുക പുറത്തേക്ക്. ഇതന്നെ പോത്തിന്റെ പരിപാടി. അപ്പോ ഇത് നമ്മളെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് മേടിച്ചാണ്, അതും അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് മേടിച്ചാണ്. അതിലെന്താ പ്രത്യേകത വെച്ചാൽ ഇറച്ചി കയറിയ പോത്താ, ഇത് ഇറച്ചി കയറാത്ത പോത്താണ്. ഇത് ആൾ കുറച്ച് പ്രശ്നക്കാരനാ. ഇടക്ക് ഇതിനെ തച്ചൊല്ലേണ്ടി വരും. അല്ലെങ്കിൽ അറക്കാൻ കൊടുക്കും. കാരണം ഇപ്പം ഭയങ്കര പ്രശ്നക്കാരനാ. അപ്പൊ അതാണ് ഈ പറഞ്ഞത്. ഇപ്പൊ ആളെ എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഇടിയോണ്ട് പൊടിയരിക്കഞ്ഞിയാ. നല്ല ഇടിക്കണ പോത്താ ഇത്. ഇടിക്കും ചെയ്യും, മേലെ ചെന്നിട്ടാണ് ചാടുക. പിന്നെ വലിച്ചാണ്ട് വരില്ല. ഇനി എമ്മട്ടാണ്ട് ചെയ്താലും വലിച്ചാണ്ട് വരില്ല. ലാസ്റ്റ് ഒരു കടുകമണി ഇട്ട് കൊടുക്കേണ്ടി വരും, കടുക്ക ഇട്ട് കൊടുക്കേണ്ടി വരും. എന്നാലേ ശരിയാവുള്ളൂ ഇവരിനൊക്കെ. ഒരു നാണം മാനം വേണ്ടേ പോത്തിന്? അതാ പോണ്. ഇനിയിപ്പോ ആ കണ്ട ഇതൊക്കെ പാടെ ഹലാക്കിന്റെ അവലും കഞ്ഞി അതാക്കും. അപ്പൊ എന്തേലും ഒന്നാക്കും. ആ കാണിച്ചു കൊടുത്താണ്, കാണിച്ചു കൊടുത്താ അതിന്റെ ചന്തിക്കാനൊക്കെ അതിന്റെ ശിവൻകുട്ടിയേ. ഈ കാണാണ് പിലാവുമ്മ അടക്കി പിടിച്ചിട്ട് ബന്തോസ് കെട്ട് കെട്ടിയിട്ടിട്ടുക. ഇനി ഇന്ന് തീറ്റ ഉണ്ടാവില്ല, ഇന്ന് തിന്നാൻ കൊടുക്കില്ല, പട്ടിണിക്ക് ഇട്ടുക. അത്ര ആളിട്ടിട്ടേ ഇടങ്ങറാക്കിക്കണ്. ഇതാണ് ഒന്ന്. ഒരു നാണും മാനമില്ലാത്ത പോത്തള്.
ഇത് നമുക്ക് വില കിട്ടുകയാണെങ്കിൽ കൊടുക്കട്ടാ. വില കിട്ടുക എന്ന് പറഞ്ഞാൽ വില കിട്ടിയാലല്ലേ കൊടുക്കുള്ളൂ. അല്ലാതെ 30-നും 40-നൊന്നും വന്ന് ചോദിക്കണ്ട. അത് നിങ്ങളൊരു രസത്തിന് വന്ന് ചോദിക്കണ. അത് ഇങ്ങനെ രസത്തിന് ചോദിച്ചിട്ട് തന്നെ പോയാൽ മതി. 65,000 റുപ്യ വെച്ചാണ് കിട്ടണം ഓരോരുത്തർക്ക്. 65,000 റുപ്യ, വേറെ ഒന്നും നോക്കാനില്ല. ഇതാ ഇന്ന് ചളിയിൽ കിടന്ന് ഉരുള. ഇന്ന് നമ്മൾ ചെറിയ തോട്ടിലാണ് കെട്ടിയിരിക്കണത്. പാറക്കത്തോട് പാറക്കത്തോട് എന്ന് പറയും. ചെറിയ തോടാ. ഒരാൾ ഇവിടെ വന്നിട്ട് നോക്കുന്നുണ്ട്. ഇത് ഇവന്റെ പറമ്പാ അല്ലേ? ഇന്ന് സ്കൂളില്ലേ?
ഇന്ന് രണ്ടാം ശനിയല്ലേ?
ആ, ഇത് നമ്മളെ എക്കനാട്ടാ. അപ്പൊ ഇവിടെ കെട്ടിയിട്ടുണ്ട്, ആ പിലാവുമ്പോ കെട്ടിയിട്ടുണ്ട് ഞാൻ ഇട്ടറാ. ഇത് കിടന്ന് ഉരുളുണ്ട്. ഇതെന്താ കാട്ടണാണാവോ? ചളി പാറക്കത്തോടൊക്കെ പിടിച്ചിട്ട് അതിന് കായ് നമ്മൾ വേറെ കൊടുക്കേണ്ടി വരും. ഇത് ഇപ്പൊ പൊട്ടാംസിന്റെ രൂപ അയക്കണ്. ഇത് വേറെ ഒരു ഹലാക്ക്. എന്നാ പോരെ? അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. ലെസ്കോതാ വീഡിയോ കിടന്നോ? ആ, അവിടെ കിടന്നോ. അപ്പം ജീൻച്ചാ അവിടെ എന്താ ഇത് മറ്റേ വെഞ്ചിറ തല നിലത്തിട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തിന് കിടന്നിട്ട്. ഇത് അത് കെടുക്കുമ്പോ ഇത് പൊന്തി, ഇനി ഇത് കെടുക്കുമ്പോ അത് പൊന്തോണാവോ? അപ്പോൾ ലെസ്കോതാ വീഡിയോ.